ദശരഥൻ പുത്രസൗഭാഗ്യത്തിനായി നടത്തിയ യാഗം ഏതാണ്? ഉത്തരം പുത്രകാമേഷ്ടി യാഗം. പുത്രകാമേഷ്ടി യാഗം നടത്താൻ ദശരഥ മഹാരാജാവിനെ ഉപദേശിച്ചത് ആരാണ്? ഉത്തരം വസിഷ്ഠ മഹർഷി. പുത്രകാമേഷ്ടി യാഗം നടത്തിയത് ആരുടെ കാർമ്മികത്വത്തിലായിരുന്നു? ഉത്തരം ഋഷ്യശൃംഗ മഹർഷി. പുത്രകാമേഷ്ടി യാഗം സമാപിച്ചപ്പോൾ അഗ്നികുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്നത് ആരായിരുന്നു? ഉത്തരം അഗ്നിദേവൻ. പുത്രകാമേഷ്ടി യാഗം സമാപിച്ചപ്പോൾ അഗ്നികുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്ന അഗ്നിദേവൻ ദശരഥന് നൽകിയത് എന്തായിരുന്നു? ഉത്തരം പായസം. ശ്രീരാമന്റെ പത്നിയുടെ പേര് എന്താണ്? ഉത്തരം സീത. ലക്ഷ്മണന്റെ പത്നിയുടെ പേര് എന്താണ്? ഉത്തരം ഊർമിള. ശത്രുഘ്നന്റെ പത്നിയുടെ പേര് എന്താണ്? ഉത്തരം ശ്രുതകീർത്തി. ഭരതന്റെ പത്നിയുടെ പേര് എന്താണ്? ഉത്തരം മാണ്ഡവി. ദശരഥന്റെ പ്രധാനമന്ത്രിയുടെ പേര് എന്താണ്? ഉത്തരം സുമന്ത്രർ. ലോകത്തിലെ എല്ലാവിധ രാമായണ കൃതികൾക്കും അടിസ്ഥാനപരമായി കൃതിയേത്? ഉത്തരം വാൽമീകി രാമായണം. സുഗ്രീവന്റെ മന്ത്രിമാരിൽ പ്രധാനി ആരാണ്? ഉത്തരം ഹനുമാൻ. ഹനുമാന്റെ മാതാവിന്റെ പേര് എന്താണ്? ഉത്തരം അഞ്ജന. ദശരഥ മഹാരാജാവിന്റെ പുത്രിയുടെ പേര് എന്താണ്? ഉത്തരം ശാന്ത. ദശരഥ മഹാരാജാവിന്റെ പുത്രിയായ ശാന്തയെ വളർത്തുപുത്രിയായി നൽകിയത് ആർക്കാണ്? ഉത്തരം ലോമപാദർ. ദശരഥ മഹാരാജാവിന്റെ പുത്രിയായ ശാന്തയെ വിവാഹം ചെയ്തത് ആരാണ്? ഉത്തരം ഋഷ്യശൃംഗ മഹർഷി. ലങ്ക സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ത്രികൂടപർവ്വതത്തിന്റെ മുകളിൽ. രാവണന്റെ ഇളയ പുത്രനായ അക്ഷകുമാരനെ വധിച്ചത് ആരാണ്? ഉത്തരം ഹനുമാൻ. വിദ്യുജ്ജിഹ്വൻ ആരാണ്? ഉത്തരം മായാവിയായ ഒരു രാക്ഷസൻ. ലങ്കയിലേക്ക് കുതിക്കുന്ന ഹനുമാന്റെ മിടുക്ക് പരീക്ഷിക്കുന്നതിനു വേണ്ടി ആദ്യം വഴിമുടക്കി നിന്നത് ആരാണ്? ഉത്തരം നാഗമാതാവായ സുരസ. രാവണന്റെ വാളിന്റെ പേര് എന്താണ്? ഉത്തരം ചന്ദ്രഹാസം. യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ തന്റെ കൂടെ അയക്കുവാൻ അഭ്യർത്ഥിച്ചത് ആരായിരുന്നു? ഉത്തരം വിശ്വാമിത്രൻ.
വിശ്വാമിത്രൻ യാഗം നടത്തിയ ആശ്രമത്തിൻ്റെ പേര് എന്തായിരുന്നു? ഉത്തരം സിദ്ധാശ്രമം. വിശ്വാമിത്രൻ്റെ ആശ്രമം എവിടെയാണ്? ഉത്തരം തമസാ നദിയുടെ തീരത്ത്. വിശപ്പും ദാഹവും അറിയാതിരിക്കാൻ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ചു കൊടുത്ത മന്ത്രങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം ബല അതിബല. വിശ്വാമിത്രൻ്റെ യാഗം മുടക്കുവാൻ എത്തിയ രാക്ഷസന്മാർ ആരെല്ലാമായിരുന്നു? ഉത്തരം മാരീചനും സുബാഹുവും. ഓർക്കുവാൻ എളുപ്പത്തിന് സുബാഹു മാരീചന്മാർ എന്ന് ഓർത്താൽ മതി. വിശ്വാമിത്രൻ്റെ യാഗം മുടക്കുവാൻ എത്തിയ രാക്ഷസന്മാരിൽ ശ്രീരാമനാൽ വധിക്കപ്പെട്ടത് ആരാണ്? ഉത്തരം സുബാഹു. ആരുടെ പുത്രന്മാരാണ് സുബാഹുവും മാരീചനും? ഉത്തരം താടകയുടെ. വനയാത്രയിൽ ആദ്യ രാത്രി രാമലക്ഷ്മണന്മാർ തങ്ങിയത് എവിടെയായിരുന്നു? ഉത്തരം താടകാവനത്തിൽ. കുഞ്ഞായിരുന്നപ്പോൾ ഹനുമാന്റെ നേരെ വജ്രായുധം പ്രയോഗിച്ചത് ആരാണ്? ഉത്തരം ദേവേന്ദ്രൻ. വാനരരുടെ സേനാധിപതിയായി ശ്രീരാമൻ നിയമിച്ചത് ആരെയാണ്? ഉത്തരം നീലനെ. വാൽമീകം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ചിതൽപുറ്റ്. വാൽമീകി ഏതു നദിയിൽ സ്നാനത്തിന് പോയപ്പോഴാണ് ക്രൗഞ്ചപക്ഷിയെ വേടൻ വധിച്ചതായി കാണാനിടയായത്? ഉത്തരം തമസാ നദിയിൽ. ഇന്ദ്രജിത്തിനെ വധിക്കാനായി ലക്ഷ്മണൻ പ്രയോഗിച്ച അസ്ത്രം ഏതാണ്? ഉത്തരം ഇന്ദ്രാസ്ത്രം. കുംഭകർണന്റെ പുത്രന്മാർ ആരെല്ലാമാണ്? ഉത്തരം കുംഭനും നികുംഭനും. ശ്രീരാമൻ അയോധ്യയിൽ പ്രവേശിച്ച മുഹൂർത്തം ഏതാണ്? ഉത്തരം പൂയം നക്ഷത്രയോഗമുള്ള മുഹൂർത്തം. സമുദ്രത്തിൻ്റെ അടിയിൽ നിന്നും ഉയർന്നു വന്ന ചിറകുള്ള പർവ്വതം ഏതാണ്? ഉത്തരം മൈനാകം. മനുഷ്യനൊഴികെ മറ്റാർക്കും രാവണനെ വധിക്കാൻ കഴിയില്ല എന്ന വരം രാവണന് നൽകിയത് ആരാണ്? ഉത്തരം ബ്രഹ്മാവ്. രാവണൻ സീതാപഹരണത്തിന് എത്തിയത് ആരുടെ വേഷത്തിലാണ്? ഉത്തരം സന്യാസിയുടെ. രാവണന് ബ്രഹ്മശാപം ഏൽക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? ഉത്തരം പുഞ്ചികസ്ഥല എന്ന അപ്സരസിനെ അവിഹിതമായി മോഹിച്ചത്. സമുദ്രതീരത്ത് രാമസൈന്യം എത്തിയപ്പോൾ രാവണൻ അയച്ച ചാരന്മാർ ആരെല്ലാമാണ്? ഉത്തരം ശുകൻ, ശരണൻ. കാനനയാത്രയിൽ സീതാരാമലക്ഷ്മണന്മാർ ആദ്യം കണ്ടുമുട്ടിയ മഹർഷി ആര്? ഉത്തരം ഭരദ്വാജൻ മഹർഷിയെ. മകരാക്ഷസനെ കൊന്നത് ആരാണ്? ഉത്തരം ശ്രീരാമൻ. ലങ്കയിൽ സീതാദേവി കഴിഞ്ഞുകൂടിയത് എവിടെയാണ്? ഉത്തരം അശോകവനത്തിൽ.
ഇന്ദ്രജിത്ത് വാനരസൈന്യത്തിനു നേരെ തൊടുത്ത അസ്ത്രം ഏതാണ്? ഉത്തരം നാഗാസ്ത്രം. മോക്ഷപ്രാപ്തിക്കുള്ള മൂന്ന് സാധനയോഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം. ശിവന്റെ കയ്യിലുള്ള വില്ലിന്റെ പേര് എന്താണ്? ഉത്തരം കോദണ്ഡം. ശ്രീരാമന് വൈഷ്ണവചാപവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും സമ്മാനിച്ചത് ആരാണ്? ഉത്തരം അഗസ്ത്യമുനി. വിഭീഷണന്റെ പത്നിയുടെ പേര് എന്താണ്? ഉത്തരം സരമ. ജാംബവാന്റെ ജനനം ആരിൽ നിന്നായിരുന്നു? ഉത്തരം ബ്രഹ്മാവിൽ നിന്ന്. രാവണദൂതനായ ശുകൻ സുഗ്രീവനെ സമീപിച്ചത് എന്തിനായിരുന്നു? ശ്രീരാമനെ ഉപേക്ഷിച്ച് സുഗ്രീവൻ കിഷ്കിന്ധയിലേക്ക് തിരിച്ചു പോകാനുള്ള അപേക്ഷയുമായിട്ടാണ് രാവണൻ സുഗ്രീവനെ സമീപിച്ചത്. സീതയെ അപഹരിച്ചു കൊണ്ടുപോയത് ലങ്കയിലേക്കാണെന്ന വൃത്താന്തം ശ്രീരാമനെ അറിയിച്ചത് ആരാണ്? ഉത്തരം ശബരി. വിഭീഷണനെ ലങ്കാധിപതിയായി അഭിഷേകം ചെയ്തത് ആരാണ്? ഉത്തരം ശ്രീരാമൻ. രാവണനെതിരായ സൈന്യത്തിന്റെ മേൽനോട്ടം ശ്രീരാമൻ നൽകിയത് ആർക്കായിരുന്നു? ഉത്തരം ലക്ഷ്മണനും അംഗദനും. സീതാരാമലക്ഷ്മണന്മാർക്ക് താമസിക്കാൻ അഗസ്ത്യമുനി നിർദ്ദേശിച്ച സ്ഥലം ഏതാണ്? ഉത്തരം പഞ്ചവടി. ചിരഞ്ജീവിയായ സമ്പാതി ആരാണ്? ഉത്തരം ജടായുവിന്റെ സഹോദരൻ. ഇന്ദ്രജിത്ത് ആരുടെ പുത്രനാണ്? ഉത്തരം രാവണന്റെ പുത്രൻ. മാതംഗ മഹർഷി ബാലിയെ ശപിച്ചത് എന്താണ്? ഉത്തരം ഋഷ്യമൂകാചലത്തിൽ പ്രവേശിച്ചാൽ ബാലി മരിക്കുമെന്ന്. കടലിൽ ചിറകെട്ടുന്ന ദൗത്യം ആരുടെ നേതൃത്വത്തിലായിരുന്നു? ഉത്തരം നളന്റെ നേതൃത്വത്തിൽ. അതായത് വിശ്വകർമാവിന്റെ പുത്രനായ നളന്റെ നേതൃത്വത്തിൽ. എത്ര ദിവസം കൊണ്ടാണ് ചിറയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്? ഉത്തരം അഞ്ചര ദിവസം കൊണ്ട്. ബാലികേറാമല എന്നറിയപ്പെടുന്ന പർവ്വതം ഏതാണ്? ഉത്തരം ഋഷ്യമൂകാചലം. വാനരശിബിരത്തിൽ മൃതരായി കിടന്നവരെ ജീവിപ്പിക്കാനുള്ള ഔഷധം എവിടെ നിന്നാണ് ഹനുമാൻ കൊണ്ടുവന്നത്? ഉത്തരം ഹിമാലയത്തിൽ നിന്ന്. രാമായണ കഥാപാത്രമായ ഭീമ സഹോദരൻ ആരാണ്? ഉത്തരം ഹനുമാൻ.
രാമൻ സീതയെ വീണ്ടെടുക്കാനായി ലങ്കയിലേക്ക് പുറപ്പെട്ട മുഹൂർത്തം ഏതാണ്? ഉത്തരം ചന്ദ്രയോഗമുള്ള അത്തം നക്ഷത്രം നാൾ. സീതാപഹരണ സമയത്ത് പൊന്മാനായി മാറിയ രാക്ഷസൻ ആര്? ഉത്തരം മാരീചൻ. പഞ്ചവടിയിൽ ശ്രീരാമാശ്രമത്തിന് കാവലായി നിന്ന പക്ഷിശ്രേഷ്ഠൻ ആരായിരുന്നു? ഉത്തരം ജടായു. ബാലിയുടെ രാജ്യം ഏതാണ്? ഉത്തരം കിഷ്കിന്ധ. ത്രയംബകം ആരാണ് സമ്മാനിച്ചത്? ത്രയംബകം ശിവന്റെ ചാപമാണ്. ശിവനാണ് ത്രയംബകം ജനകന് സമ്മാനിച്ചത്. രാവണൻ പുഷ്പക വിമാനം ആരിൽ നിന്നാണ് കൈക്കലാക്കിയത്? ഉത്തരം വൈശ്രവണനിൽ നിന്ന്. ഗൗതമമുനിയുടെ ശാപം കാരണം ശിലയായി മാറിയ അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകിയത് ആരാണ്? ഉത്തരം ശ്രീരാമൻ. രാവണന്റെ പുത്രൻ ആരാണ്? ഉത്തരം മേഘനാഥൻ. രാവണന്റെ പത്നിയുടെ പേര് എന്താണ്? ഉത്തരം മണ്ഡോദരി. അനസൂയയുടെ ഭർത്താവ് ആരായിരുന്നു? ഉത്തരം അത്രി മഹർഷി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ബൈ.